I am not a Robinho, I am not a Ronaldinho, but I am a the great mason in India. കുറേ എഡ്യൂക്കേഷൻ ഉണ്ടായാലും ചില ആൾക്കാർ ടെക്നിക്ക് ഇല്ലാത്തതിന്റെ പേരിൽ പെരയിരിക്കുന്നുണ്ട്.
ഒന്നുമില്ല ഒന്നുമില്ല, മോൾക്ക് കയറ്റാണ് കേട്ടോ.
തന്നെ മോൾക്ക് കയറ്റാനാണ്. അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ചങ്ങായിമാരെ, ഒരു സൂപ്പർ അഡ്വഞ്ചർ വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. ഞാനിപ്പോൾ ഉടാണ് നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾ കളിക്കാനും കാണാനും ആഗ്രഹിക്കുന്ന മലപ്പുറത്തെ ഒരേ ഒരു അടിച്ചുപൊളി സെവൻസിന്റെ എ ക്ലാസ് കോർട്ടിലാണ്. അതിൻ്റെ വേക്ക് കൂടെ ഒരു വഴി പോകുന്നുണ്ട്. അതിക്കൂടെ രാവിലെ കോലും കുന്തും ഒരച്ചിപ്പലൊക്കെ പണിക്ക് പോകുന്ന സമയത്ത് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ചെക്കന്മാർ പറയാണ്, എടാ യൂട്യൂബിൽ നായനെടുക്കണം കാക്കാതാ പോണ അതാ പോണ്, വിളിച്ച് നിർത്തി പറഞ്ഞു. അങ്ങനെ കുട്ടികൾ വിളിച്ചാൽ നിൽക്കാതെ പറ്റുമോ? നിർത്തി ഗ്രൗണ്ടിൽ വന്നപ്പോഴാണ് അവർ പറയണത്, ഗ്രൗണ്ടിന് തെക്ക് വടക്ക് മൂലയിൽ ഒരു പൊട്ടം കിണറുണ്ട്, അതിൽ രണ്ട് ദിവസമായിട്ട് നായിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്, നിങ്ങളൊന്ന് രക്ഷപ്പെടുത്തുമോ എന്നുള്ളത്. അങ്ങനെ ഗ്രൗണ്ടിൽ വന്നപ്പം കണ്ട ഒരു കിണറാണ് കാണുന്നത്, വളരെ അധികം ഭയാനകം. അപ്പോൾ ആൾക്കാർ പറയും, നായയെ ചില നിർത്തിയിട്ട് നായിനെടുക്കണമെന്ന് പറയും. വർത്താനം പറയാം സ്കില്ലിനെ കൈ കണ്ടൊക്കെയാ. ഇതിൽ ബോൾ പോവാതിരിക്കാൻ ഇവിടുത്തെ കുട്ടികൾ കൂടുതൽ കെയർ ചെയ്യുമായിരുന്നു. ഓലയിട്ട് അയിമല് വലയിട്ട് അയിമല് അപ്പക്കണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബോൾ ഇടക്കിടക്കാ പോലുള്ളൂ. ഇതിൽ നായി എങ്ങനെയാണ് വീണത് എന്നുള്ളത് ഈ കളിക്കുന്ന കുട്ടികൾക്ക് പോലും അറിയില്ലല്ലോ. എന്തായാലും ഇവരുമ്പോ നമ്മൾ വീഡിയോ ഉൾപ്പെടുത്താം. എത്താ എന്ന് നമ്മൾ പണിന്റെ വീഡിയോ മാത്രം ഇട്ടിട്ട് കുട്ടികളെ നിങ്ങൾ ഇതിനെ കണ്ടിരുന്നോ, എങ്ങനെയാണ് ഇതിലുണ്ട് എന്ന് മനസ്സിലാക്കിയത്?
സൗണ്ട്.
സൗണ്ട് കേട്ടു. കിത്തന ദിൻ ഹോഗിയ, എത്ര ദിവസമായി ഹിന്ദി പഠിപ്പിച്ചുതരാം.
രണ്ട്.
ടു ഡേ ദോ ദിൻ ഹോഗിയ ഹിന്ദി മേ. എസ് എൽ സി ചെയ്താലാണ് മാർക്ക് ഉണ്ടായിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം, നായിനെ ഏത് പൊട്ടങ്ങനത്തിലായിക്കോട്ടെ ഗുഹയിലായിക്കോട്ടെ ഞങ്ങൾ വന്നാൽ എടുക്കും സേഫ്റ്റി നോക്കിയിട്ട്. പക്ഷേ അതിൻ്റെ മുമ്പ് ഈ ഗ്രൗണ്ട് കണ്ടപ്പം ഫുട്ബോൾ എന്ന് പറഞ്ഞതിൻ്റെ പാഷനാണ്. നിങ്ങളൊക്കെ പ്രായത്തിൽ പന്തും കൊണ്ട് ഒരുപാട് വൈകുന്നേരം വരെ ഓടിയ ആളാണ്. അപ്പം രണ്ട് മിനിറ്റ് പന്ത് കളിച്ചിട്ട് നമ്മൾ നായിനെ രക്ഷപ്പെടുത്തുന്നതായിരിക്കും. നായിപ്പം അതിൽ വെള്ളമില്ലല്ലോ, സേഫ്റ്റിയിൽ കളിക്കണത്. ഒരു മിനിറ്റ് നേരം വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഓ ചൊട്ടുബായ് ബോൾത്തെ ബോൾത്തെ സീറാങ്കള സീറാങ്കള ഐ ഇങ്ങോട്ടേക്കാ റൊണാൾഡിനോ ഇത് ബോൾ അങ്ങനെ സീറാങ്കള കേട്ടോ, ഇങ്ങനെ എടുത്തിട്ടാ ഏതാ ഏതാ അത് I am not a Robinho, I am not a Ronaldinho, but I am a the great mason in India, inside of India. നിങ്ങൾ ഇംഗ്ലീഷും പഠിക്കണം ഹിന്ദിയും പഠിക്കണം. തമിഴ്മേ കൊഞ്ചം കൊഞ്ചം പഠിച്ചാൽ உங்களுக்கு തമിഴ്നാട്ടിൽ പോയിട്ട് പെരിയ പെരിയ കോഴ്സ് ചെയ്യ മുടിയും. നാ உங்களுக்கு തമിഴ് തിരിയില്ലയാ പ്രശ്നം. കുട്ടികളെ ചായ കൂടെയൊക്കെ നിർത്തിക്കാണ്ട് ഇങ്ങോട്ട് വരി. ഇനി ചായ അല്ല, പണി കഴിഞ്ഞാൽ ലൈമ് ചെമ്പട്ടി കലക്കി കൊണ്ടുവന്നരാം. ഒരാൾ കയറി നിർത്ത്, ഉങ്ങൾ ചിന്ന വേല ചെയ്താ പോതും. ഡേയ് പെരിയ ആളെങ്കേടാ, വാ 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 വാ, നീ മട്ടത് ഓല എല്ലായിടത്തും അപ്പുറം തെറിപ്പണ്ണടാ. കിണറിന്റെ കോല കേട്ടോ,
ഉകല്ലോ ഉകല്ല,
ശ്രദ്ധിക്കേ. ഇതാണ് കിണർ എന്ന് പറഞ്ഞാല്. ഇപ്പൊ നമ്മൾ ഈ കിണറ്റിന്റെ മുകളിലത്തെ ഓല എടുക്കാനുള്ള കാരണം എന്താ അറിയോ?
എന്താ
എനിക്കറിയില്ല, എനിക്കറിയാം. കിണറ്റിനുള്ളിലേക്ക് വെളിച്ചം കൂടി, എയർ കൂടും, പണിക്ക് സുഖം കൂടും.
കൂടി സുഖം കൂടും,
ഇനി ഈ വക്കത്തുള്ള കല്ലുമ്പ എടുത്താൽ മതി. അതെന്തിനാ? നമ്മളെ തലേക്ക് വീഴാതെക്കാനാ.
ശരിയാ.
ടെക്നിക്കാ.
ആള് കൂടി കഴിഞ്ഞാലേ ഓരോ തലക്കിടും.
ലൈഫിൽ എഡ്യൂക്കേഷൻ മാത്രം പോരാ, ടെക്നിക്ക് കൂടെ വേണം.
ടെക്നിക്ക് വേണം.
കുറേ എഡ്യൂക്കേഷൻ ഉണ്ടായാലും ചില ആൾക്കാർ ടെക്നിക്ക് ഇല്ലാത്തതിൻ്റെ പേരിൽ പെരയിരിക്കുന്നുണ്ട്. Technique can change every one life always. ഏയ് നീ തമിഴ്നാട്ടുകാളുടാ, മുതല്ല കോണി കൊണ്ടുവാ. കോണി നമുക്ക് സേഫ്റ്റി എന്നാ തിരിയുമാ?
കിണറ്റിക്ക് നേരെ ഇറങ്ങിയാല് വെള്ളമില്ലാത്ത കിണറ് നായി നമ്മളെ മൂഞ്ചിയിൽ കടിക്കും, ചന്തിയിൽ മാന്തിടും. അപ്പൊ മുനക്ക് പതിനാല് സൂചി പോയിടും, പാക്കൃതാളെല്ലാം കൈകൊട്ടും. അവനാണെങ്കിൽ ഏതാവത് പറ്റി കഴിഞ്ഞാൽ നീ ഉൻ ബെഡ് തനി, ആസ്പത്രി ചെലവെല്ലാം തനിയായി എടുക്കണം. അതുക്കാഹ സേഫ്റ്റി. കോണി ആ പോട്ടെ പോട്ടെ പോട്ടെ, കോണി വേടാക്കി.
പറഞ്ഞ ചായ വരിക.
ഇത് ഏത് തരം നായി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ജമ്പോ ആൾക്കാർ മൊത്തം മുഴുവൻ മുനയിലാണ്. എന്തൊക്കെയാ വലക്കാ വല കീച്ചുമ്പോൾ പൊടി മാറുന്നു. ഓ ജമ്പോ, കുട്ടികളൊക്കെ മാറി, കുട്ടികളൊക്കെ മാറി. ആ നായി തെറ്റാണ്. ഇനി പാമ്പുണ്ടോ നോക്കിയാൽ മതി. സാധനം മീഡിയം കേട്ടോ. കിണറ്റിന്റെ അടിയിക്ക് പൂച്ച വീണ് അടിയിലെത്തിയിട്ട് അവിടുത്തെ പൊത്തിന്റെ ഉള്ളിക്കോ റിങ്ങിന്റെ ഉള്ളിലൊക്കെ കയറി ഒളിച്ച്. എന്നാലോ കേരളത്തിലെ ആൾക്കാർ കിണറ്റിന്റെ അടിയിൽ വീണ പൂച്ചനെ എടുക്കാൻ വേണ്ടി പൊതുവെ ഉപയോഗിക്കുന്ന ടെക്നിക്കിന്റെ റേഷ്യോ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ രണ്ടുക്ക് നാല്. രണ്ടുക്ക് നാല് എന്ന് പറഞ്ഞാൽ കുറച്ച് കടുപ്പുണ്ടാവും. അതെന്താണെന്ന് അറിയോ? പൂച്ച വീണ് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ പൂച്ച പുലിന്റെ സ്വഭാവം കാണിക്കും. അതുകൊണ്ടാണ് രണ്ടുക്ക് നാല് എന്നുള്ള റേഷ്യോ ഉപയോഗിക്കുന്നത്. നേരെ മറിച്ച് കിണറ്റിൽ അത് ഏത് തരം നായ വീണാലും നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ നാലുക്ക് രണ്ടാ. രണ്ടുക്ക് നാലിന്റെ നേരെ തിരിച്ചിടുക, നാലുക്ക് രണ്ട്, കടുപ്പം കുറയും. പക്ഷേ ആ നായിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് നായ് സോഫ്റ്റ് ആണെങ്കിൽ ഇതിൽ കയറ്റും, അല്ലെങ്കിൽ കയറിന് കെട്ടും, അല്ലെങ്കിൽ വലടും. കാര്യങ്ങൾ ഓരോന്നോരോന്ന് മണിമണിയായിട്ട് പറയാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇപ്പം കിണറുപണിന്റെ സമയമാണ്. വെക്കേഷനിൽ ഒരുപാട് ചെക്കന്മാർ എനിക്കറിയാൻ കഴിയും, എനിക്ക് എടുക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ ഈ പണിക്ക് പോകും. അവരബദ്ധത്തിൽ പെടാൻ പാടില്ല.
പാടില്ല.
നമ്മളെ സഹോദരന്മാരാ. നമ്മൾ ലൈഫിൽ എന്ത് പഠിച്ചോ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അപ്പോഴും ചില ആൾക്കാർ പറയും നായിയെ ഡയലോഗ് നിർത്തിക്കാണ്ട് നായിനെ രക്ഷപ്പെടുത്തണം എന്നുള്ളത്. പക്ഷേ ചെരുപ്പ് ഞാൻ ഊരൂല. ഈ കിണറ്റിൽ കുപ്പിച്ചിലുണ്ട്. എൻ കാല് എൻ ലൈഫ്.
ആ അറിയോ,
അയ്യാ കൗണ്ടർ റേറ്റ് തെറ്റല്ലേ?
ഒക്കെ സെറ്റാ.
ശ്വാസം കിട്ടുമെന്ന് അറിയില്ല. കുട്ടികളെ ഈ കല്ലൊക്കെ തലേക്ക് വീണാൽ കഴിഞ്ഞില്ല. അതാ ഇറങ്ങണ്ട. മ്യാവ് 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 മ്യാവ്. ശ്വാസം കിട്ടോ, ശ്വാസം. कुत्ता रात में खाने के लिए घुमा के ढूंढ के कुआं के अंदर गिर गया.
എന്താ പാടേ?
नो प्रॉब्लम भाई, हम आपको बचने के लिए नीचे आ रहा हूं, टेंशन नहीं. धीरे धीरे हमारा साथ क्या करना चाहिए, അഡ്ജസ്റ്റ് करना चाहिए. കിണറിന്റെ അടിയിലെത്തിയിട്ടുണ്ട്. അടിയത്തെ അവസ്ഥ നോക്കിയാണ്. ഏകദേശം ഈ കിണറിന്റെ അടിയിക്ക് ഇനിയുണ്ട് ഒരു അഞ്ചെട്ട് കോല്. പക്ഷെ അത് മൊത്തം കണ്ടമാനം പെര പൊളിച്ചതും ചണ്ടിയൊക്കെ ഇവിടെ കൊണ്ടുപോയിട്ട് നിറച്ചിട്ടുണ്ട്. എത്രമായി കല്ലുമുട്ടി. കുട്ടികളെ നിങ്ങൾ രണ്ട് ബോൾ ഇതിലുണ്ട് കേട്ടോ. ഫുള്ള് പൊത്ത. കിണറിന്റെ സൈഡിലൊക്കെ പൊത്തുണ്ട്. നമ്മളെ നായി നിൽക്കണ നോക്കിയ പാവം. പേടിക്കണ്ട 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 പേടിക്കണ്ട. ആ നമ്മള് രക്ഷിക്കാൻ വന്നാണ്, എന്നെ വേദനിപ്പിക്കാൻ വന്നതല്ല. അപ്പം ഇണങ്ങിയ സാധനമാണ്. ഇനി അല്ലെങ്കിൽ എന്തായാലും നായ്ക്ക് ഇണക്കണ്ട്. അതുകൊണ്ട് നമുക്ക് ചാക്കിലേക്കണ്ട് കേറ്റാം. എന്തേ ഒച്ചമുളി ഉണ്ടാക്കല്ലേ?
ഓക്കെ,
ഒച്ചമുളി ഉണ്ടാക്കല്ലേ? ഒച്ചമുളി ഒന്നും ഉണ്ടാക്കല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ലടാ, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഓ ഒന്നുമില്ല ഒന്നുമില്ല, മോൾക്ക് കയറ്റാണ് കേട്ടോ.
എന്നെ മോൾക്ക് കയറ്റാനാണ്, വേറെ ഒന്നിനല്ല, വേറെ ഒന്നിനല്ല, വേറെ ഒന്നിനല്ല, വേറെ ഒന്നിനല്ല.
നോക്കട്ടോ നോക്കട്ടോ.
എന്നെ വേദനിപ്പിക്കൂല.
ചാക്കിലായോ?
ഇനി ചാക്ക് ടൈറ്റ് പിടിക്ക്, ചാക്ക് ടൈറ്റ് പിടിക്ക്, പിടിക്ക് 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 പിടിക്ക്, ടൈറ്റ് പിടിക്ക്. ആയില്ല ആയില്ല, ഒന്ന് ലൂസാക്കി, ഒന്ന് ലൂസാക്കി, ഒന്ന് ലൂസാക്കി, ഒന്ന് ലൂസാക്കി, ലൂസാക്കി. ആ ഒന്ന് ടൈറ്റ് പിടിക്ക്, ടൈറ്റ് പിടി, ടൈറ്റ് പിടി, ടൈറ്റ് പിടി. ആ അതിൽ നിക്കട്ടെ, അതിൽ നിക്കട്ടെ. ഓക്കല്ലേ ഓക്കല്ലേ, അവിടെ നിക്കട്ടെ, ഞാൻ കേറി വരാം. കുട്ടികളെ കേറുണ്ട് കേട്ടോ. നായ അടിയിലാണ്, നല്ല സുഖത്തിൽ ഉറങ്ങുകയാണ്. One two three four five six seven eight nine. Eight കഴിഞ്ഞാൽ നയൻ കഴിഞ്ഞാൽ ടെന്ന്. മുകളിലെത്തി. ഏതാ നമ്മളെ കെട്ടൊക്കെ കൗണ്ടർ വെയിറ്റ് ഒക്കെയാ. ബോൾ അപ്പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടി കെട്ടി വലക്കമ്പിക്കാണ്.
കുറച്ച് ഇവിടെ നിൽക്കടാ.
അയ്യോ അയ്യോ അയ്യോ, ചായ വന്നോ?
ചായ ചായ.
ഇനി എല്ലാരും ഒന്നുണ്ട് മരണി, ഒരു ജീവൻ രക്ഷിക്കട്ടെ.
മക്കളെ ഒന്ന് മാറിക്കോ.
നായിനെ പടവുമലൊന്നും മുട്ടിക്കൂലതാ, വലിക്കുമ്പം പടവുമലൊന്നും മുട്ടിക്കൂല, വൈഡാക്കിട്ട്. സ്നേഹം അതാണ് നമ്മൾ ഒരു ജീവന് കൊടുക്കണ വില. ആൾക്കാർ കുറെ കളിയാക്കണ്ടാവും, ആ ചെക്കന് തൊള്ള കൂടുതലാണ്, ഓൻ തന്നെ ഈ പണി ചെയ്യാനുള്ളൂ അങ്ങനൊക്കെ പറയും. പറയുന്ന ആൾക്കാർ ഒരു ഉപകാരത്തിന് കിട്ടൂല. എന്തേ നിങ്ങളെ നേരെ മേത്തേക്ക് ചാടി വരണം നോക്കിട്ടോ.
മക്കളെ മാണ്ടിക്കോളി,
പോണ്ടേ മോനെ, മോനെ പോണ്ടേ.
കയറ്റിക്കന്നെ പോകരുതേ.
ആ പേടിണ്ടട്ടോ, പേടിണ്ടേ. അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അത് പണി. ഓ ഉഷാറായി.
ഉഷാറായിട്ടോ.
എന്താ അതിന്റെ സന്തോഷം, ആ മുഖത്തുള്ള വെളിച്ചം, ആ തെളിച്ചം, കുട്ടികളെ മനസ്സിലാ സ്നേഹം.
വെള്ളം കിട്ടിയാ കുറച്ച് വെള്ളം കൊടുക്കടാ. കുപ്പിയിൽ ലേശം വെള്ളമായിട്ട് കൊടുത്താ, കുറച്ച് വെള്ളം കൊടുക്കടാ.
പോരെ എടാ, കുറച്ച് വെള്ളം കൊടുക്കി. തട്ടോളടുത്ത് കൊണ്ടേ വെക്കടാ. നിങ്ങൾ സ്വപ്നങ്ങൾ കാണുക, അതിനനുസരിച്ച് പരിശ്രമിക്കാൻ പഠിക്കുക. പരിശ്രമിച്ചെങ്കിലേ നിങ്ങൾക്ക് നല്ല നല്ല സ്വപ്നങ്ങൾ എത്തിപ്പെടാൻ കഴിയുള്ളൂ. അല്ലാത്തവന്മാർ കളിയാക്കി മണ്ടന്മാരായിട്ട് അവിടെ ഇരിക്കലുണ്ടാവുള്ളൂ. അങ്ങനെ ഉണ്ട് എൻ്റെ ഡയലോഗ് അടിച്ചാ. ഇതാണ് ചെക്കന്, ഇവനൊക്കെ പ്ലേസാവും. നമ്മളതാ ഒരാളിവിടെ പരിചയപ്പെടണ്ടേ. എന്തൊക്കെയാ എനിക്ക് എന്താവണമെന്ന പൂതി. ഇതെന്താണെന്നറിയോ? ഇത് ഈ വീഡിയോ കൂടെ എനിക്ക് എവിടാ ഈ വീഡിയോ കൂടെ എനിക്ക് കുറേ പൈസ ഉണ്ടാക്കാനല്ല, എൻ്റെ കയ്യിൽ ഒരുപാട് കണ്ടന്റ് ഉണ്ട്. നിങ്ങളെ ചെറുപ്പകാലമാണ്. ഈ ചെറുപ്പകാലത്ത് നിങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പം ഒരു പത്ത് കൊല്ലം കഴിയുമ്പം ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, ഒരു എക്സൈറ്റ്മെൻറ്റ് പറയും. അത് അന്ന് അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ച് വിളിച്ച് വീഡിയോ ഉൾപ്പെടുത്തുന്നത്. എൻ്റെ പൊസിഷൻ ഏതാ?
കീപ്പർ.
കീപ്പർ. കീപ്പർ എന്ന് പറഞ്ഞാൽ K E E P E R, അതാണ് കീപ്പറായി മാറുന്നത്. കീപ്പറിന് നാല് കണ്ണ് വേണമെന്നുള്ളതാണ്. അപ്പം എനിക്ക് രണ്ട് കണ്ണേ ഉണ്ടാവുള്ളൂ, പക്ഷെ നാല് കണ്ണിൻ്റെ നോട്ടം എനിക്ക് വേണം. ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ പൊസിഷൻ ഏതാ? Forward, right and left.
സെൻട്രി. സെൻറ്റർ ആകുമ്പോൾ അത്യാവശ്യം പന്തടക്കം വണ്ടി വരും, കുതിരളി പറ്റൂല. ഇജി അതല്ലേ അടിച്ചാ എനിക്ക് അതിനുള്ള സ്റ്റാമിന ഉള്ളൂ. ഓക്കെ, നല്ല ഭക്ഷണം കഴിക്കാം. എല്ലാവരും നമ്മളെ ക്യാമറ പാത്തിട്ട് ഒരു ധന്യവാദ് കൊടുങ്കേ. ധന്യവാദ് എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ നന്ദി. ഇപ്പൊ എന്താ കിട്ടി? നായിനെ രക്ഷപ്പെടുത്തി, ഹിന്ദി പഠിച്ച്, ഇംഗ്ലീഷ് പഠിച്ച്.
തമിഴും.
दूसरा एक वीडियो में हम मुलाकात हो सकता है. ഏതാ ഡയലോഗ്!